താഴ്മയുടെയും വിനയത്തിന്റെയും പ്രതീകമായി യേശുക്രിസ്തു ജെറുസലേമിലേക്ക് കഴുതപ്പുറത്ത് കയറി പ്രവേശിച്ചതിന്റെ ഓർമ്മയിൽ ക്രൈസ്തവർ ഓശാന പെരുന്നാൾ ആചരിച്ചു. ദേവാലയങ്ങളിൽ കുരുത്തോല വെഞ്ചരിപ്പ്, പ്രദക്ഷിണം, വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവ നടന്നു. മാവേലിക്കര പുതിയകാവ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ ഓശാന ഞായറാഴ്ചയുടെ ഭാഗമായി കുരുത്തോല പ്രദക്ഷിണം നടന്നു. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
മാവേലിക്കര പുതിയകാവ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ ഓശാന ഞായറാഴ്ച വിവിധ ചടങ്ങുകളോടെ ആചരിച്ചു. ഓശാനയുടെ ഭാഗമായി കുരുത്തോല പ്രദക്ഷിണം നടന്നു. പള്ളി വികാരി ഫാദർ അജി കെ തോമസ്, സഹവികാരി ഫാദർ ബൈജു തമ്പാൻ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ചടങ്ങുകളിലും പ്രാർത്ഥനയിലും നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. C D net news, Mavelikkara.